അഭിവന്ദ്യ പിതാവ് ഒരു നിരാഹാര സമരത്തിനിരിക്കണമോ എന്നുള്ളതിന് ബൈബിളിലെ ഒരു വലിയ ആശ്വാസ വാ- വാ- വാക്യമുണ്ട്, ഒരു വചനമുണ്ട്. അത് നിങ്ങളാരും അത്ഭുതപ്പെടേണ്ട. പിതാക്കന്മാർക്ക് ഇവിടെ വന്ന് നിരാഹാര സമരത്തിൽ ഇരിക്കാനായിട്ടുള്ള ധാർമ്മികമായ അവകാശവും ഉത്തരവാദിത്വവുമുണ്ട്. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ, അവന് നീതി ലഭിക്കും. അപ്പോൾ നമ്മളിവിടെ വിശന്നും ദാഹിച്ചും ഇവിടെ നിരാഹാരം ഇരിക്കുന്നത് ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയാണ് എന്നുള്ളത് അഭിമാനപൂർവ്വം ഓർക്കുമ്പോൾ ഈ നിരാഹാര സമരത്തിനും ധർണയ്ക്കും എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ള കാര്യം വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭഗ്നാശനാകരുത്. നമ്മളിങ്ങനെ വിശക്കുകയും ദാഹിക്കുകയും ചെയ്തുകൊണ്ട് നീതിക്ക് വേണ്ടി സമരമിരിക്കുമ്പോൾ ഒരിക്കൽ നീതി നമുക്ക് വെളിപ്പെട്ട് കിട്ടും എന്നുള്ള വലിയ പ്രത്യാശയോടു കൂടിയാണ് ഇന്ന് അഭിവന്ദ്യ പിതാവ് നമ്മോടൊത്ത് ഇവിടെ വന്നിരിക്കുന്നത്. changanacherry അതിരൂപതയ്ക്ക് എൺപതിനായിരം കുടുംബങ്ങളും നാല് ലക്ഷത്തിലധികം വിശ്വാസികളുമാണുള്ളത്. changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്ത ഈ നാല് ലക്ഷം വരുന്ന വിശ്വാസികളുടെ മാത്രം ആത്മീയ പിതാവല്ല, ഒരു നാടിന്റെ ഒരു ദേശത്തിന്റെ കൂടി ആത്മീയ പിതാവാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഈ ചിങ്ങം ഒന്ന് എന്ന് പറയുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം. ഞാനിന്ന് രാവിലെ നമ്മളുടെ തെക്കേക്കര ഈസ്റ്റ് ഒന്നാംകരയിലുള്ള സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് പോയത്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങളാണ് അവിടെയുള്ളത്. അവിടെ ഞാൻ കുർബാന അർപ്പിച്ചു കഴിഞ്ഞ് അവിടുത്തെ പള്ളി മുറ്റത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ള നോട്ടീസ് ബോർഡിൽ നോക്കിയപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഈ ഐക്യദാർഢ്യ ധർണയ്ക്ക് അഭിവാദനം അർപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം വരച്ചൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് ഇപ്രകാരമാണ്: മഴ പെയ്താൽ മുങ്ങിപ്പോകുന്ന കുട്ടനാട്, കുട്ടനാട്ടുകാരായ ഞങ്ങൾക്കുമില്ലേ അവകാശങ്ങൾ, കുട്ടനാട്ടിലുണ്ടാക്കുന്ന വികസനങ്ങൾ കുട്ടനാട്ടുകാർക്കുള്ളതല്ല, ഞങ്ങൾക്കായി ഇനിയൊരു രക്ഷകൻ പിറക്കുമോ? തോരാത്ത കണ്ണീരുമായി കാലങ്ങളായി കാക്കുന്ന ഒരു പറ്റം മനുഷ്യർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുഞ്ഞ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് ഈ ഒരു കുറിപ്പ് എഴുതി പള്ളിയുടെ നോട്ടീസ് ബോർഡിൽ ഇട്ടിരിക്കുന്നത്. ഞാനിന്ന് ഇവിടെ വന്നപ്പോൾ ഒരു കൈക്കുഞ്ഞുമായി ഒരു വല്യപ്പൻ ഇവിടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ആ കുഞ്ഞിന്റെ കയ്യിൽ എ കെ സി സിയുടെ ഒരു കൊടി ഉയർന്നു നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ഇന്നിവിടെ നടത്തുന്ന ഈ സമരം ഇവിടെ ഇനി കുട്ടനാട്ടിൽ പിറക്കാനിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ പോലും അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, changanacherry അതിരൂപതയുടെ അധ്യക്ഷൻ നേതൃത്വം കൊടുക്കുന്ന ഈ സമരം വലിയൊരു വിപ്ലവമായി ഈ കുട്ടനാട്ടിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മുക്കിലും മൂലയിലും അലയടിക്കട്ടെ. ഈ കുട്ടനാട്ടിലുള്ള ജനങ്ങൾ ഈ സമരത്തിന്റെ പിന്നിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ കക്ഷി വ്യത്യാസമന്യേ ഒരുമിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് അവരനുഭവിക്കുന്ന വേദനകളിൽ നിന്നൊരു വിടുതൽ ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള സമരമുറയുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീ വി ഒ ആന്റണി സാറ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളെ കുറിച്ച് പ്രത്യേകം പറയുകയുണ്ടായി. ഇന്നിവിടെ അഭിമന്യ പിതാവിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടനാട്ടിലെ ഇടവകകളിൽ നിന്നും പാടശേഖരങ്ങളിൽ നിന്നും മറ്റ് സാംസ്കാരിക സാമുദായിക സംഘടനകളിൽ നിന്നുമൊക്കെ ആളുകൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള സമയം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാകും. നിരാഹാരം ഇരുന്ന് ഒരു ജനതയുടെ കണ്ണീരൊപ്പാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. കുട്ടനാട്ടിലെ ജനങ്ങൾക്കൊപ്പം changanacherry അതിരൂപതയുണ്ട്. changanacherry അതിരൂപതയുടെ നാല് ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളുണ്ട്. അതിരൂപതയുടെ എല്ലാ സംവിധാനങ്ങളും സംഘടനകളും ഉണ്ട് എന്നുള്ളതിന്റെ വലിയൊരു പ്രഖ്യാപനം കൂടിയാണ് ഇത് ഇവിടെ നടത്തുന്ന ഈ ഐക്യദാർഢ്യ ധർണ എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കുട്ടനാട്ടിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കുട്ടനാട്ടിലെ ജനസംഖ്യയെ കുറിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പറയുന്നു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഏഴ് ജനങ്ങളാണ് ഈ കുട്ടനാട്ടിൽ വസിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചാണ്. ഇപ്പോൾ അത് പക്ഷേ അല്പം കൂടി കുറഞ്ഞിട്ടുണ്ടാവും, കുറെ പേര് വിദേശത്തൊക്കെ പോയിട്ടുണ്ടാവും. കുട്ടനാട്ടിൽ നമ്മുടെ അതിരൂപതയിൽ തന്നെ, changanacherry അതിരൂപതയ്ക്ക് തന്നെ അതിരൂപതയ്ക്ക് തന്നെ ഏതാണ്ട് ഇവിടെയുള്ള ജനസംഖ്യയുടെ പകുതി ജനസംഖ്യയും അതിരൂപതയുടെ മക്കളാണ് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ കുട്ടനാട്ടിൽ ആർക്കും എഴുതി തള്ളാൻ പറ്റാത്ത ഒരു സമൂഹമായി, സമുദായമായി നമ്മുടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അഭിമാനം നൽകുന്നുണ്ട്. നമ്മളുടെ ഈ നേതൃത്വത്തിൽ കുട്ടനാട്ടൻ ജനത ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമന്യേ ഒരുമിക്കാൻ നമ്മൾ ഒരു ലീഡിംഗ് റോൾ എടുക്കുകയാണ്. ഇന്നിവിടെ രാഷ്ട്രീയക്കാരും സംസാരിക്കാൻ വരുന്നില്ല. ഇന്നിവിടെ മറ്റു സാംസ്കാരിക മതസംഘടനകളിലെ ആളുകളാണ് സംസാരിക്കുന്നത്. കാരണം രാഷ്ട്രീയ കക്ഷികൾക്കപ്പുറത്ത് ജനങ്ങൾക്ക് ഇവിടെ ഒന്നിക്കാൻ കഴിയും എന്നുള്ളതിന് വലിയൊരു അടയാളമായി, സാക്ഷ്യമായി ഇന്നത്തെ ഈ ജനസാഗരം മാറുകയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ജനങ്ങൾ ഒന്നിക്കും. ജനങ്ങൾക്ക് രാഷ്ട്രീയം ആവശ്യമില്ല. ജനങ്ങൾക്ക് മതവിഭാഗീയ ചിന്തകൾക്ക് അതീതമായി ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ, ശബ്ദിക്കുവാൻ, ഒരുമിച്ച് കൂടുവാനായിട്ടുള്ള ശേഷി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ഈ ചിങ്ങം ഒന്ന് ഈ ഞായറാഴ്ച ദിവസം നമ്മൾ ഈ ഈ ലോകത്തോടും ഈ സംസ്ഥാനത്തോടും പ്രഖ്യാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ലിറ്ററസിയുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, അക്ഷരാഭ്യാസത്തിന്റെ കാര്യത്തിൽ കുട്ടനാടൻ ജനത തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ആളുകളും ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അഭിവന്ദ്യ പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി, ഈ വിദ്യാഭ്യാസത്തിന്റെ പിന്നിൽ നമ്മുടെ സഭ വഹിച്ച വലിയൊരു പങ്ക്, മറ്റു സമുദായങ്ങൾ വഹിച്ച പങ്ക്, ഈ കുട്ടനാട്ടിലെ മുക്കിലും മൂലയിലും സ്കൂളുകളും വിദ്യാലയങ്ങളും സ്ഥാപിക്കുവാൻ വേണ്ടി നമ്മളെടുത്ത ത്യാഗം, അതിന്റെ ഫലമായി ഇന്ന് കുട്ടനാട്ടിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ആളുകൾക്കും വിദ്യാഭ്യാസമുണ്ട് എന്നത് അഭിമാനിക്കാവുന്ന കാര്യമാണ്. കുട്ടനാട്ടിലെ ജനങ്ങൾ വെറും പൊട്ടന്മാരല്ല, ചിന്തിക്കാത്തവരല്ല, വിദ്യാഭ്യാസമില്ലാത്തവരല്ല. അവർക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കാനും വിലയിരുത്തുവാനും കഴിവും മികവുമുള്ളവരാണ്. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഈ കുട്ടനാട്ടിലെ ആളുകളെ ഒന്നും പങ്കെടുപ്പിക്കാതെയുള്ള വികസനങ്ങൾ ഇവിടെ നടത്തുന്നു. അതുകൊണ്ടാണ് ഈ ഏഴാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞത്, കുട്ടനാട്ടിൽ ഉണ്ടാക്കുന്ന വികസനങ്ങൾ കുട്ടനാട്ടുകാർക്ക് വേണ്ടിയുള്ളതല്ല. ഇവിടെ റോഡ് പണി നടന്നു ഈ അടുത്ത നാളുകളിൽ. റോഡ് വളരെ കൊട്ടിഘോഷിച്ച് ശാസ്ത്രീയമായി നടത്തിയ ഈ റോഡ് നിർമ്മാണം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ റോഡിൽ ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നത്? ഈ കുട്ടനാട്ടിൽ റോഡിന്റെ ഇരുവശങ്ങളിൽ താമസിക്കുന്ന ആളുകളോടൊന്നും സംസാരിക്കാതെ, ആലോചിക്കാതെ, ഒരു നിർദ്ദേശവും അവരിൽ അവരിൽ നിന്നും സ്വീകരിക്കാതെ ആരൊക്കെയോ തട്ടിക്കൂട്ടിയ പരിപാടിയുടെ ഭാഗമായി ഇവിടെ റോഡ് നിർമ്മാണം, മറ്റ് വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുട്ടനാട്ടുകാരെ സഹായിക്കുന്നില്ല, വെള്ളക്കെട്ട് നിയന്ത്രിക്കുവാൻ ഉപകരിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. അതുകൊണ്ട് കുട്ടനാട്ടിലെ ജനങ്ങളെ, വിദ്യാഭ്യാസമുള്ള ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ, പാർട്ടി പ്രവർത്തകർ ചിന്തിക്കുന്നില്ല എങ്കിൽ ജനങ്ങൾ ഇനിയും കക്ഷി രാഷ്ട്രീയം എന്നിവ ഒരുമിച്ച് കൂടുകയും ഇവിടെ യഥാർത്ഥത്തിലുള്ള വികസനം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള മറ്റ് സമര മുറകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. കുട്ടനാട് വളരെ സമ്പന്നമായ ഒരു നാടാണ്. അതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പ്രകൃതി വിഭവങ്ങൾ, റിസോർട്ട്സ്, കുട്ടനാട്ടിന്റെ റിസോർട്ട്സ് എന്തുമാത്രമുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ കൃഷി വിഭവങ്ങൾ, ബാക്ക് വാട്ടേഴ്സ്, നമ്മുടെ സാധ്യതകൾ, അതുപോലെ തന്നെ സാംസ്കാരിക വിഭവങ്ങൾ, മനോഹരമായ ദേവാലയങ്ങൾ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ടെമ്പിൾ, ചമ്പക്കുളം പുരാതനമായ നാലാം നൂറ്റാണ്ടിൽ പണിതുയർത്തപ്പെട്ട ദേവാലയം, അതുപോലെ മനോഹരമായ ദേവാലയങ്ങളുമൊക്കെ നമ്മുടെ സാംസ്കാരിക വിഭവങ്ങളാണ് കുട്ടനാട്ടിലെ. ഇതെല്ലാം ഒരു ജനത ഇവിടെ എത്രയോ നൂറ്റാണ്ടുകളായി കഴിയുന്നു എന്നതിന്റെ തെളിവാണ്. ഒരു ജനത ഇവിടെ നൂറ്റാണ്ടുകളായി വളരെ പ്രൗഢഗംഭീരമായ പാരമ്പര്യങ്ങൾ പുലർത്തിക്കൊണ്ട് വിശ്വാസത്തിലും സംസ്കാരത്തിലും വളർന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഈ സമൂഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ ആളുകൾക്ക് ഇവിടെ ഭരിക്കാൻ കഴിയുമോ? നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന് ഈ കുട്ടനാട്ടിലെ ജനങ്ങളെ അവഗണിക്കാൻ കഴിയുമോ? കാരണം രണ്ടായിരത്തിലധികം വർഷങ്ങൾ പാരമ്പര്യമുള്ള ഒരു നാട്ടിൽ സംസ്കാര പൈതൃകം നിലനിർത്തുന്ന ഒരു നാട്ടിലെ വിദ്യാഭ്യാസമുള്ള മക്കളാണ് ഇവിടുത്തെ കുട്ടനാട്ടിലെ ജനങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. അത് ഈ കുട്ടനാടിന്റെ വിഭവ സമ്പത്താണ്.
ഇവിടെ കുട്ടനാട്ടിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള സാംസ്കാരിക പൈതൃകം, നെഹ്റു ട്രോഫി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, ഇതൊക്കെ കുട്ടനാട്ടിന്റെ കൂട്ടായ്മയുടെ പ്രതീകങ്ങളായിരുന്നു. ഒരു നാട്ടിൽ ഒരു കരയ്ക്കൊരു വള്ളമുണ്ടായിരുന്നു. ആ വള്ളത്തിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും വർഷത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം മത്സരങ്ങൾ നടത്താൻ വരുമായിരുന്നു. അത് ഇവിടുത്തെ കായിക ജലോത്സവമായി മാറിയിരുന്നു. അത് കുട്ടനാട്ടിലെ ജനങ്ങളെ ഒന്നിപ്പിച്ചിരുന്നു. അത് കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ജാതിയും മതവും ഇല്ലാതെ, വർണ്ണവർഗവും രാഷ്ട്രീയവും ഇല്ലാതെ ഒരുമിച്ച് വരുവാൻ അവരുടെ ഐക്യത്തെ ഊട്ടി ഉണർത്തിയ സാംസ്കാരിക സമ്പന്നമായ പൈതൃകമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. കുട്ട കുട്ടനാട്ടിൽ മനോഹരമായിട്ടുള്ള ഭക്ഷ്യ സമ്പത്താണുള്ളത്. ഇന്ന് രാവിലെ ഞാൻ ആ പള്ളിയിൽ പോയപ്പോൾ ഒരു വീട്ടിൽ നിന്നും കരിമീൻ കറിയും അപ്പവും ഞങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊണ്ടുവന്നു. എത്ര രുചികരമായ കരിമീനാണ്. ഇവിടുത്തെ കുട്ടനാട്ടിലെ ആളുകൾ മീൻ പിടിക്കാൻ പോകുന്നവരാണ്. അവർ മീൻ പിടിച്ച് വളരെ ഫ്രഷായിട്ടുള്ള മീൻ വീട്ടിൽ കൊണ്ടുവരുന്നു. അതവർക്ക് വരുമാനമായി മാറുന്നു. അവരുടെ ഭക്ഷ്യസമ്പത്തിന്റെ വലിയൊരു കലവറയായി കുട്ടനാട്ടിലെ കരിമീനും താറാവ് കറിയും അപ്പവും ഒക്കെ ഇന്ന് വളരെ പ്രസിദ്ധമായിട്ടുള്ള കുട്ടനാട്ടിന്റെ ഭക്ഷ്യ വിഭവങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ഈ കുട്ടനാട്ടിലെ ജനങ്ങളെ ഓർക്കുമ്പോൾ അഭിമാനിക്കേണ്ട കാര്യമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. കുട്ടനാട്ടിലെ മനുഷ്യരെ കുറിച്ചാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. കുട്ടനാട്ടിലെ ജനങ്ങളാണ് ഇവിടുത്തെ വിഭവ സമ്പത്ത്. കുട്ടനാട്ടിലെ ജനങ്ങൾ അവർ കഠിനാധ്വാനികളാണ്. അവര് പണ്ട് ഈ മഴയത്തും വികാരമൊട്ട് മണമുറിയാതെ ആവേശപൂർവ്വം കുട്ടനാട്ടിലെ ജനതകൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുടചൂടിയും മഴ നനഞ്ഞും ഈ ഐക്യദാർഢ്യ ധർണയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന പ്രിയപ്പെട്ട മക്കളോടുള്ള നന്ദിയും അഭിനന്ദനവും നമ്മൾ കരങ്ങളടിച്ച് അവരെ നമുക്ക് അഭിനന്ദിക്കാം. ഈ ആവേശം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. നമ്മൾ ഒരുമിച്ചാണ്, ഒരുമിച്ച് നിന്നാൽ നമ്മൾ വിജയിക്കും. നമ്മൾ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്താൽ നീതി നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത് എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടനാട്ടിലെ ജനങ്ങൾ കഠിനാധ്വാനികളാണ്. പണ്ട് കുട്ടനാട്ടിൽ ഇത്രയും വെള്ളക്കെട്ടില്ലായിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവർ തോടുകളിലെ ചെളിവാരി ബണ്ടുകൾ ബലപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ബണ്ടുകൾ ബലപ്പെടുത്തി അതുപോലെ വേമ്പനാട്ട് കായലിൽ അവർ പോയി ചേറുവാരുമായിരുന്നു, മണൽവാരുമായിരുന്നു. ഇന്ന് ഈ മണൽവാരലും ചേറുവാരലും എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അതിലൊക്കെ പല പല നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്. അവർ പറയുന്നു ഭൂമിയുടെ ഉറപ്പില്ലാതാവും, ഭൂമിയുടെ ബാലൻസ് പോകും. പക്ഷേ എവിടെയൊക്കെയോ ക്വാറികളില് വലിയ വലിയ ബിസിനസ്സുകാർ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടനാട്ടിലെ മണൽ വാരാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല. ഏതാനും കുത്തകകളുടെ അടിമകളായി കുട്ടനാട്ടിലെ ജനജീവിതം സ്തംഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയും. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ കുട്ടനാട്ടിന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. എന്നാൽ മന്ത്രിമാരുള്ള മറ്റ് സ്ഥലങ്ങളിലും ജില്ലകളിലുമൊക്കെ വികസനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തോടുകളും കുളങ്ങളും പോലും കെട്ടി ബലമുള്ളതാക്കി തീർക്കുന്നു. കുട്ടനാട്ടിലെ ഈ തോടുകളും ഈ പാടശേഖരങ്ങളും ബണ്ടുകളും ഒന്നും ബലപ്പെടുത്തുന്നില്ല. ഇത് എത്ര നാളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കുട്ടനാട്ടിലെ ജനങ്ങൾ കഠിനാധ്വാനികളായിരുന്നു. പണ്ട് അവർ തന്നെയാണ് ഈ പാടശേഖരങ്ങൾ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നത്. മുരിക്കന്റെ കായലിനെ കുറിച്ച് നമുക്കറിയാം. നമ്മൾ ചിന്തിക്കാത്ത ഒരു കാലത്ത് മുരിക്കൻ കായല് വെട്ടിപ്പിടിച്ച് അവിടെ പിന്നെ ബണ്ടുണ്ടാക്കി, വളരെ ബലമുള്ള ബണ്ടുണ്ടാക്കി അവിടെ കൃഷി ചെയ്തു. അവിടെ തെങ്ങ് കൃഷിയും അതുപോലെ പല കൃഷികളും നടത്തി. കുട്ടനാട്ടിന് വലിയ അത്ഭുതമായിരുന്നു അത്. എന്തുകൊണ്ട് നമുക്ക് ഇന്ന് ഇതുപോലെ നമ്മുടെ ബണ്ടുകൾ ബലപ്പെടുത്തുവാൻ പാടില്ല? പണ്ട് കുട്ടനാട്ടിലെ ആളുകൾ ചെയ്തിരുന്നത് പോലെയുള്ള ഈ ചെളി കുത്തി ബണ്ട് ബലപ്പെടുത്തിക്കൊണ്ടുള്ള പഴയ സംവിധാനത്തിലേക്ക് എന്തുകൊണ്ട് കുട്ടനാട് ജനങ്ങളെ സർക്കാർ അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുകൊണ്ട് കഠിനാധ്വാനികളാണ് കുട്ടനാട്ടിലെ മനുഷ്യർ. അവര് ആത്മീയ മനുഷ്യരാണ്, അവര് പ്രാർത്ഥിക്കുന്നവരാണ്. ഇതാണ് കുട്ടനാട്ടിലെ വിഭവ സമ്പത്ത് എന്ന് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ജനങ്ങളാണ് ഇവിടുത്തെ സമ്പത്ത്. കാരണം ഇവിടെ നാലാം നൂറ്റാണ്ടിൽ ദേവാലയം ഉണ്ടായി, അമ്പലങ്ങൾ ഉണ്ടായി. കാരണം അവർ ആത്മീയ മനുഷ്യരാണ്. അവര് കുട്ടനാട്ടിൽ നെല്ലിറക്കി നെല്ല് പാടത്ത് വിത വിതച്ചതിന് ശേഷം അവര് സ്വർഗത്തിലേക്ക് കണ്ണും നട്ട് പ്രാർത്ഥിക്കും. ഇവിടെ ഈ വർഷം മഴ വീഴരുത്, വെള്ളപ്പൊക്കം ഉണ്ടാകരുത്, ഞങ്ങൾ ലോൺ എടുത്താണ് ഇവിടെ നെല്ല് വിതച്ചിരിക്കുന്നത്, ഈ നെല്ല് കൊയ്യുവാൻ ഞങ്ങൾക്കിടയാകണം. അവർ ദൈവത്തിൽ ആശ്രയിച്ച ഒരു ജനമാണ് ഇവിടെയുള്ള ജനം. ദൈവവിശ്വാസമുള്ള ജനമാണ്, ദൈവവിശ്വാസികളെ സ്നേഹിക്കുന്ന ഒരു ജനമാണ്. നിരീശ്വരവാദികളുടെ നാടല്ല കുട്ടനാട്. ഇവിടെ ദൈവവിശ്വാസമുള്ള ഒരു സമൂഹമാണ് ജീവിക്കുന്നത്. കാരണം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് അവരുടെ കൃഷി ചെയ്യുന്നതും ജീവിക്കുന്നതും. അങ്ങനെയാണ് രണ്ടായിരം വർഷക്കാലം അവരിവിടെ ജീവിച്ചത്. ഇനിയും അവര് അങ്ങനെ തന്നെ ഇവിടെ ജീവിക്കും. അതുകൊണ്ട് ഈ ജനമാണ്, ആത്മീയതയുള്ള ജനമാണ് ഈ കുട്ടനാട്ടിലെ വിഭവ സമ്പത്ത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ സഹകരിക്കുന്ന മനുഷ്യരാണ്, ബഹുമാനിക്കുന്ന മനുഷ്യരാണ്, വലിയ കൂട്ടായ്മയും ടീം സ്പിരിറ്റുമുള്ള മനുഷ്യരാണ്. കുട്ടനാട്ടിലെ ജലോത്സവം തന്നെ അതിന് ഉദാഹരണമാണ്. ഒരുമിക്കാനായിട്ട് വലിയ സാധ്യതയുള്ള മനുഷ്യരാണ്. ഒരു കരയിൽ ഒരാൾ വന്നാൽ അവരെ സഹായിക്കാൻ സന്മനസ്സാണ്. വിവാഹം, അതുപോലെ മരിച്ചടക്ക്, എല്ലാ കാര്യങ്ങളും ജാതിമത ഭേദമന്യേ ഒരുമിച്ച് വന്ന് സഹകരിക്കുന്ന മനുഷ്യരാണ്. ഈ സഹകരിക്കുന്ന മനുഷ്യരാണ് ഈ നാടിന്റെ സമ്പത്ത്. അതുകൊണ്ട് ഈ കുട്ടനാട്ടിലെ ജനങ്ങൾ ഇവിടെ വിട്ടു പോകണമെന്നാണോ ഇവിടുത്തെ ആളുകൾ പറയുന്നത്, സർക്കാർ പറയുന്നത്, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത്? അതൊരിക്കലും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ് ഈ ഒരു ധർണയിലൂടെ പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടനാട്ടിലെ ജനങ്ങൾ ഇവിടെ തന്നെ ജീവിക്കണം. കാരണം രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ വിദ്യാഭ്യാസമുള്ള കുട്ടനാട്ടുകാരാണ്, ഇവിടെ കഠിനാധ്വാനികളാണുള്ളത്, ഇവിടെ അധ്വാനശീലം ഉള്ളവരാണുള്ളത്, ഇവിടെ പ്രത്യാശ ഉള്ളവരാണ്. എത്ര വെള്ളം പൊങ്ങിയാലും ഈ വെള്ളമെല്ലാം ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് പിന്നെ പ്രത്യാശയോടുകൂടി അതിജീവിക്കുവാൻ ശേഷിയുള്ള ഒരു ജനമാണ് ഇവിടെയുള്ളത്. ഞാൻ ഇന്ന് പോയ പള്ളിയിലെ ആളുകൾ പറഞ്ഞു, എട്ട് മാസവും അച്ഛാ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ വെള്ളമാണ്. പിന്നെ ഇപ്പോൾ നാല് മാസങ്ങളാണ് അവർക്ക് വെള്ളമില്ലാതെ സ്വസ്ഥമായി ഒരു വർഷം ജീവിക്കാൻ കഴിയുന്നത്. ഈ എട്ട് മാസം വെള്ളമാണെങ്കിലും അവരാരും കുട്ടനാട് വിട്ടു പോകുന്നില്ല. അവർ രാവിലെ പെയ്തൊഴിയുന്ന മഴയെ ഒഴിയാത്ത മഴയത്തും അവര് റാലിയായി പള്ളിയിൽ നിന്നും ഇവിടെ വന്ന് ഈ ഐക്യദാർഢ്യ ധർണയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ കുട്ടനാട്ടിലെ ജനങ്ങളുടെ നന്മയെ നമ്മൾ ഏറ്റുപറയുവാനായിട്ട് ഈ അവസരം ഈ ദിവസം ഉപയോഗിക്കുകയാണ്. നിങ്ങൾ തളരരുത്, കാരണം നിങ്ങളുടെ കൂടെ അതിരൂപത മുഴുവനുണ്ട്. ഈ കുട്ടനാട്ടിലെ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒന്നിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ രാഷ്ട്രീയത്തിന് പ്രസക്തിയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിന് നമ്മൾ നമ്മളെ അടിമകളാക്കി വിട്ടുകൊടുക്കരുത്. അതിനതീതമായി നിന്നുകൊണ്ട് നമുക്ക് ഇവിടെ പ്രവർത്തിക്കുവാനും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനും കഴിയണം എന്നാണ് പ്രിയപ്പെട്ടവർ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ള കാര്യം. ഞാൻ വെറുതെ നമ്മുടെ സെർച്ച് എഞ്ചിൻസ് ഉണ്ടല്ലോ, അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ കുട്ടനാട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. പല പഠന റിപ്പോർട്ടുകളുണ്ട് കുട്ടനാട്ടിനെ കുറിച്ച്. അവിടെ ഞാൻ ഞാൻ വെറുതെ ഒന്ന് അടിച്ചു നോക്കി, എന്തുകൊണ്ടാണ് why government of Kerala ignore Kuttanad development package, എന്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് കുട്ടനാട്ടിന്റെ വികസന പദ്ധതിയെ തമസ്കരിക്കുന്നത് അല്ലെങ്കിൽ അവഗണിക്കുന്നത് എന്ന് അടിച്ചു നോക്കിയപ്പോൾ മൂന്നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഏത് കുട്ടിക്കും വായിക്കാം, ഈ ലോകത്തിലുള്ള ആർക്കും വായിച്ച് മനസ്സിലാക്കാം. കുട്ടനാട്ടിനെ ഗവൺമെന്റ് അവഗണിക്കുന്നതിന്റെ കാരണങ്ങൾ സെർച്ച് എഞ്ചിൻ ഓൺലൈനിൽ കൃത്യം എഴുതി വെച്ചിരിക്കുകയാണ്. അവിടെ പറയുന്നത് ഒന്ന്, കൺസൾട്ടേഷൻ ഇല്ല. എന്റെ ഈ തൊപ്പിയെല്ലാം തെറിച്ചു പോകുന്നത് മാറ്റി വെച്ചാൽ. കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാനായിട്ടുള്ള, അവരെ കൺസൾട്ട് ചെയ്തുകൊണ്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നില്ല. കുട്ടനാട്ടിലെ അനുഭവസമ്പന്നരായിട്ടുള്ള കൃഷിക്കാരോട് ചോദിക്കാതെയാണ് ഇവിടെ കൃഷി നയങ്ങൾ നടപ്പിലാക്കുവാൻ ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ റോഡ് നിർമ്മാണം മറ്റു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ കുട്ടനാട്ടിലെ അനുഭവ സമ്പത്തുള്ള ആളുകളുമായി കൺസൾട്ട് ചെയ്യാതെ പ്രോജക്റ്റുകൾ ആവിഷ്കരിക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ തകർച്ചകൾക്ക് കാരണങ്ങളായി നിൽക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ അഭിനന്ദ സൂചിപ്പി രണ്ടായിരത്തി എട്ടില് അനുവദിച്ച കുട്ടനാട്ട് പാക്കേജിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപ അശാസ്ത്രീയമായ പ്ലാനിങ്ങിലൂടെ, പുവർ കോർഡിനേഷൻ, ഡിപ്പാർട്ട്മെന്റ് തമ്മിലുള്ള ഒരു ഏകീകരണമില്ല, ഒരു ഏകോപനമില്ലാതെയുള്ള പദ്ധതി ആവിഷ്കാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ നടക്കുന്നു? ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നു? കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കുന്നു? മറ്റു സ്ഥലങ്ങളിലെ ആളുകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവിടെ രണ്ടു ലക്ഷം ജനങ്ങളുണ്ട്. അവരൊന്നും ആരുടെയും വോട്ട് ബാങ്കല്ല. അവരിങ്ങനെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു ഉദാസീനത, ഒരു നിസ്സംഗത, ഇതൊക്കെ ഭരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ എങ്ങനെ നമുക്ക് പൊറുക്കാൻ കഴിയും? ഈ ചിങ്ങം ഒന്ന് എങ്ങനെ നമുക്ക് കർഷക കർഷക ദിനമായി, എങ്ങനെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ദിനമാണ് എന്ന് പറയുവാനും അഭിമാനിക്കുവാനും കഴിയും? ഗവൺമെന്റുകൾ മാറി മാറി വന്നാലും അവര് പൊങ്കച്ചം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിങ്ങം ഒന്ന് കൃഷിക്കാർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരും എം എൽ എമാരും പോയി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുട്ടനാട്ടിലെ ജനങ്ങൾ വെള്ളക്കെട്ടിലാണ്, പ്രതിസന്ധിയിലാണ്. ഇത് കണ്ണു തുറന്ന് കാണുവാനായിട്ട് നമ്മുടെ മാറി മാറി വരുന്ന സർക്കാരുകൾ കഴിയണമെന്നാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്. മൂന്നാമതായിട്ട് ഇവിടുത്തെ വികസന പദ്ധതികൾക്ക് തടസ്സം എന്താണ്? കറപ്ഷൻ, ഇൻഎഫിഷ്യൻസി, അഴിമതിയും കഴിവില്ലായ്മയും. അഴിമതിയാണ് ഇന്നിവിടെ കൂടുതൽ നടക്കുന്നത്. റോഡ് നിർമ്മാണത്തിൽ എത്ര കോടിയുടെ അഴിമതിയാണ്?
കോട്ടയം അതിരൂപതയിൽ നിന്നും പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഈ ഐക്യദാർഢ്യ ധർണയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുവാനായിട്ട് അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണ്? ഈ ഫണ്ടുകളുടെ മിസ്യൂസ് ആണ്, ദുരുപയോഗം ചെയ്യുന്ന ഫണ്ടുകൾ. എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകണം, എല്ലാ വർഷവും ബണ്ട് പൊളിഞ്ഞു പോകണം, അപ്പോൾ കുറെ ഫണ്ട് അനുവദിക്കും, കുറെ പേര് അതിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് വാരും, കുറെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ ചില ആളുകൾ. കുട്ടനാട്ടില് ഇടനിലക്കാരാണ് ഇതെല്ലാം. ഇത് കുട്ടനാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് കറപ്ഷനുണ്ട് ഇവിടെ, അഴിമതിയുണ്ട് ഇവിടെ, കഴിവില്ലായ്മയുണ്ട് ഇവിടെ. അതാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട വിഷയം. അതുകൊണ്ടാണ് കുട്ടനാട്ടിൽ വികസനം നടക്കാത്തതെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള അതുപോലെ എം എസ് സ്വാമിനാഥൻ കമ്മീഷന്റെ വളരെ ശാസ്ത്രീയമായി പഠിച്ച റിപ്പോർട്ട്. നമ്മൾ ഈ ധർണയിൽ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അതൊക്കെ തന്നെയാണ്. വേറെ പുതിയതായി ആരും കൊണ്ടുവന്ന ആവശ്യങ്ങളല്ല, നമ്മൾ കണ്ടുപിടിച്ച പുതിയ ആശയങ്ങളല്ല. എം എസ് സ്വാമിനാഥൻ ഇവിടെ നടത്തിയ സമർപ്പിച്ച റിപ്പോർട്ട് ഇവിടെ നടപ്പിലാക്കണം. റിപ്പോർട്ടുകൾ നടപ്പിലാക്കാതെ എന്തിനാണ് ഇതെല്ലാം പൂഴ്ത്തി വെക്കുന്നത്? ഒരു ജനതയെ ദുരിതത്തിലാക്കിയിട്ട് ഈ ശാസ്ത്രീയമായ പഠന റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ആക്ഷൻ എടുക്കാത്തത് എന്താണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഇഗ്നോർ ചെയ്താൽ ഇവിടെ വികസനം നടക്കത്തില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയുവാനായിട്ടുള്ളത്. കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട് പഴയതിനേക്കാൾ കൂടുതലായിട്ട്. പക്ഷേ വെള്ളക്കെട്ടാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് ശ്രീ വി ഒ ആന്റണി സാർ പറയുകയുണ്ടായി. ഈ വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ നമ്മുടെ കയ്യിൽ മാർഗങ്ങളുണ്ട്. കുട്ടനാട്ട് വെള്ളത്തിൽ പോകും, അതുകൊണ്ട് ഇനിയിപ്പം ഇവിടെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഒരു സർക്കാരിനോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിനോ കൈയിട്ട് നിൽക്കാൻ പറ്റുമോ? ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ? ഇവിടെ എട്ട് മാസവും വെള്ളത്തിലാണോ കുടുംബങ്ങൾ? എങ്ങനെയാണ് അവർക്ക് ജീവിക്കുവാൻ കഴിയുന്നത്? അതുകൊണ്ട് ഈ വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് ഈ ലോകം ആവിഷ്കരിച്ചിരിക്കുന്ന എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ട്, അതെന്തുകൊണ്ടാണ് സ്വീകരിക്കാൻ പറ്റാത്തത്? നമുക്കൊരു മതസമുദായത്തിനോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ ചെയ്യാൻ പറ്റാത്ത കാര്യമാണിത്. ഇത് രാഷ്ട്രീയം ഇടപെടണം ഇതിനകത്ത്. ഈ പണം ഇതിനു വേണ്ടി അനുവദിക്കാതെ ഒരിക്കലും ഈ വെള്ളക്കെട്ട് എന്ന പ്രശ്നം പരിഹരിക്കുവാൻ കഴിയുകയില്ല. അതിനുവേണ്ടി സംസാരിക്കുവാൻ കുട്ടനാട്ടിൽ ആളുകൾ ഉണ്ടാകണമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് പറയുവാനായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ലേഖനം വായിച്ചു. പത്രത്തിലെ ലേഖനത്തിൽ പറയുന്നു, കേരളത്തിലെ രാഷ്ട്രീയം ജനങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിവിപ്ലവമായി തീർന്നിരിക്കുന്നുവെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയം ആർക്ക് വേണ്ടിയുള്ളതാണ്? അപ്പൊ ഇത് പിതാവ് പറഞ്ഞു, ജനങ്ങൾ ജനങ്ങളാൽ ഭരിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ജനാധിപത്യമാണ് നമ്മുടെ രാജ്യത്തുള്ളതെന്ന്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയം ആർക്ക് വേണ്ടിയാണുള്ളത്? ഈ രാഷ്ട്രീയം ജനങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിവിപ്ലവമായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണമെന്നൊരു ലേഖകൻ എഴുതി ചോദിക്കുകയുണ്ടായി. നിശബ്ദ വിപ്ലവം നമ്മൾ നടത്തണം ഇവിടെ, എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുകയുള്ളൂ. ഈ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു വിപ്ലവത്തിന്റെ തുടക്കമാണ് എന്നുള്ള കാര്യം സംശയിക്കേണ്ട. ആ ഒരു വിപ്ലവത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട് ഇടയാകണം എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അവസാനമായി, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേരള ബജറ്റില് കുറേയേറെ കോടികൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. അതിൽ എത്ര കോടി കുട്ടനാട്ടിന് കിട്ടുമെന്ന് അന്വേഷിക്കുവാനോ അത് ഈ കുട്ടനാട്ടിൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ആ, പിന്നെ വിലയിരുത്തുവാനോ ഇവിടെ ആരുണ്ട്? ആരുണ്ട് ഗവൺമെന്റിനോട് ചോദിക്കാൻ? ഈ കോടികൾ ഈ കുട്ടനാട്ടിന് വേണ്ടി എത്ര കോടികൾ നിങ്ങൾ നൽകി, എന്തിനെല്ലാം അത് ഉപയോഗിച്ചു, അത് എവിടെയെല്ലാം പോയി എന്നതിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? കൃഷിക്ക് വേണ്ടി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടിയാണ് കേരള ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അനുവദിച്ചിരിക്കുന്നത്. ഓർക്കണം, കൃഷിക്ക് വേണ്ടി ഈ കേരളത്തിൽ മൊത്തമുള്ളതാണ്. കുട്ടനാട്ടിന് വേണ്ടി എത്ര കോടി കിട്ടുമെന്ന് നമ്മൾ അന്വേഷിക്കണം. അത് നമ്മുടെ അവകാശമാണ്, അറിയേണ്ട അവകാശമാണ്. റൈസ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് വേണ്ടി നൂറ്റി അൻപത് കോടിയാണ് ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. ഹോർട്ടിക്കൾച്ചറിന് വേണ്ടി മുപ്പത് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ആ, കേരളത്തിലെ ഫിഷർമാൻ ഫിഷറീസിന് വേണ്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. റൂറൽ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റിന് വേണ്ടി ഏഴായിരത്തി തൊണ്ണൂറ്റി എട്ട് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത് മൂവായിരത്തി അറുപത്തി ഒന്ന് കോടിയാണ്. ഇതിൽ എത്ര കോടി കുട്ടനാട്ടിന് കിട്ടും എന്ന് കണ്ടറിയണം. ആരാണ് ഈ കോടികളെ കുറിച്ച് ചോദിക്കാനായിട്ട് സർക്കാരിന്റെ ഭാഗത്തേക്ക് പോകുന്നത്? ആരാണ് നമുക്ക് പറഞ്ഞു വിടാനായിട്ടുള്ളത്? ആ നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരാണുള്ളത്? ഈ കോടികളൊക്കെ എവിടെയാണ് ഉപയോഗിക്കപ്പെടുന്നത്? ഇതൊക്കെ അറിയാനുള്ള അവകാശം ഒരു മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് ഈ നാട്ടിൽ ആവശ്യ അവകാശമില്ലേ? ഇതൊക്കെ ചിന്തിക്കാനും കണ്ണു തുറക്കാനും കൈ ഉയർത്തുവാനും സമരം വെക്കുവാനും വിപ്ലവത്തിലൂടെ നമുക്ക്, ഞാൻ ഉദ്ദേശിക്കുന്ന വിപ്ലവം എന്ന് പറയുന്നത് ഈ ആയുധങ്ങളെടുത്തുള്ള വിപ്ലവമല്ല, നമ്മളുടെ മഹാത്മാഗാന്ധി നയിച്ച വിപ്ലവം, അഹിംസയുടെ വിപ്ലവം. ആ വിപ്ലവമാണ് മുപ്പത് നാൽപ്പത് കോടിയിലധികം വരുന്ന അന്നത്തെ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. ഒരൊറ്റ മനുഷ്യന്റെ എല്ലും തോലുമായിട്ടുള്ള ഒരു മനുഷ്യന്റെ മനോവീര്യമാണ്, അഹിംസയുടെ വിപ്ലവമാണ്, ഉപ്പ് സത്യാഗ്രഹമാണ്, നിരാഹാരമാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. അതുപോലെയുള്ള സമരമുറകൾ നമ്മളിവിടെ ആവിഷ്കരിച്ച് ഈ കുട്ടനാട്ടിലെ ജനതയ്ക്ക് ഇവിടെ ജീവിക്കുവാൻ അഭിമാനമുള്ള ഒരു നാടായി ഈ നാടിനെ മാറ്റിയെടുക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്നുള്ള കാര്യം മാത്രം അറിയിച്ചുകൊണ്ട് ഈ ഐക്യദാർഢ്യ ധർണയിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആവേശത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അതിരൂപതയുടെ എല്ലാവിധ അനുമോദനങ്ങളും നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ദൈവം അനുഗ്രഹിക്കും.